പത്തിയൂർ പാലം വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റുന്നതിന് മുൻപ് താൽക്കാലികമായി പാലം പണിഞ്ഞ് യാത്രാ ദുരിതം ഒഴിവാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. താൽക്കാലിക പാലം നിർമ്മിച്ചില്ല എന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
പത്തിയൂർ പാലം വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് താൽക്കാലികമായി പാലം പണിത് യാത്രാ ദുരിതം ഒഴിവാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പാലമാണ് ഈ പത്തിയൂർ പാലം. വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ജോലിക്കാരും കടന്നു പോകുന്ന ഒരു പാലം. ഈ പാലത്തിന് കിഴക്കേ കരയിലുള്ളവർക്ക് ഈ പാലം മുറിച്ചാലുണ്ടാവുന്നത് വലിയൊരു വിപത്താണ്. കിഴക്കേ പടിഞ്ഞാറക്കരയിലുള്ള ഹോസ്പിറ്റലാണേലും പഞ്ചായത്താണേലും വില്ലേജ് ഓഫീസാണേലും ബാങ്കുകളാണേലും കോളേജുകളാണേലും സ്കൂളുകളാണേലും അവർക്ക് ഈ പാലം മുറിച്ചാൽ രണ്ട് കിലോമീറ്റർ ചുറ്റി എരുവ ചുറ്റി രണ്ട് ലെവൽ ക്രോസ് കടന്ന് വേണം പത്തിയൂർ ഗ്രാമപ്രദേശത്തെത്താൻ. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറക്കരയിലുള്ളവർക്ക് ചെട്ടുകുളങ്ങര മാവേലിക്കര പ്രദേശത്ത് പോകണേലും ഇതേ ദുരിതമാണ്. രണ്ട് കരയിലുമുള്ള ജനങ്ങൾക്കും ഒരേ രീതിയിലുള്ള ദുരിതമാണ് ഈ പാലം ബദൽ സംവിധാനമില്ലാതെ ഈ പാലം പൊളിച്ചാൽ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് പാലത്തിൻ്റെ തെക്കേ അതിർത്തിയിൽ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിട്ട് മാത്രം ഈ പാലം പൊളിക്കാവുള്ളതെന്നാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ബദൽ സംവിധാനം ഒരുക്കാതെ ഈ പാലം പൊളിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് അത് തടയുകയും ചെയ്യും. അതുമാത്രമല്ല, വരും ദിനങ്ങളിൽ അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നിട്ട് തന്നെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുള്ളൂ.
നിത്യേന നിരവധി ജോലിക്കാരും രോഗികളും വിദ്യാർത്ഥികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന പാലം വീതി കൂട്ടി പുതുക്കി പണിയേണ്ടത് അത്യന്താപേക്ഷിതമാണെങ്കിലും സമാന്തരമായി താൽക്കാലിക പാലം പണിയാതെ രണ്ട് കിലോമീറ്റർ ചുറ്റി യാത്ര ചെയ്യണം എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുരിതപൂർണമാണ്. ഗ്രാമപഞ്ചായത്ത് office, village office, P H S C, high school, U I T തുടങ്ങിയ സ്ഥാപനങ്ങൾ പാലത്തിന്റെ പടിഞ്ഞാറേക്കരയിലായതിനാൽ കിഴക്കേക്കരയിൽ നിന്നുള്ളവർക്കും ചെട്ടികുളങ്ങര, മാവേലിക്കര പ്രദേശങ്ങളിലേക്ക് പോകേണ്ട പടിഞ്ഞാറേക്കരയിലുള്ളവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അശാസ്ത്രീയ തീരുമാനം പുനഃപരിശോധിച്ച് പാലം പണിയുന്നതിന് മുമ്പ് തന്നെ സമാന്തരമായി താൽക്കാലിക പാലം നിർമ്മിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ് മഠത്തിൽ പറഞ്ഞു. C D net news, Kayamkulam.